ദ്വിദിന സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെത്തി 1500ഓളം ഇന്ത്യൻ പൗരന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. കുവൈറ്റിലെ മിനി അബ്ദുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പാണ് സന്ദർശിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ തൊഴിലാളികളുമായും പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുകയും ചെയ്തു. അവരോടൊപ്പം ഇരുന്ന് അവരുടെ ക്ഷേമ വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. വിദേശത്തുള്ള ഇന്ത്യൻ തൊഴിലാളികളുടെ ക്ഷേമത്തിന് പ്രധാനമന്ത്രി നൽകുന്ന പ്രാധാന്യത്തിന്റെ പ്രതീകം കൂടിയായാണ് തൊഴിലാളി ക്യാമ്പ് സന്ദർശനത്തിനെ വിലയിരുത്തപ്പെടുന്നതും. ഇന്ത്യയിൽ മോദിക്കെതിരെ ശബ്ദമുയർത്തുന്ന യുവാക്കൾ ഈ മനം നിറയ്ക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. രാജ്യത്തെ യുവാക്കൾക്ക് വേണ്ടി നിരവധി പദ്ധതികളാണ് മോദി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. എന്നാൽ മോദി വിരുദ്ധരായി അല്ലെങ്കിൽ മോദി വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് അതൊക്കെ പുറംകാൽ കൊണ്ട് തട്ടിത്തെറിപ്പിക്കാനാണ് നീക്കം നടത്തുന്നത്. വിദേശത്തെ ഇന്ത്യൻ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഇ എമിഗ്രന്റ് പോർട്ടൽ, മമത് പോർട്ടൽ നവീകരിച്ചുകൊണ്ട് പ്രവാസി ഭാരതീയ ബീമാ യോജന തുടങ്ങി നിരവധി സാങ്കേതിക അധിഷ്ഠിത സംരംഭങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസികളുടെ ക്ഷേമത്തിന് വലിയ മുൻഗണനയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നതെന്നും മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം 2047-ഓടെ തന്നെ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റാനുള്ള യജ്ഞത്തിൽ പ്രവാസികളും ഭാഗമാകണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. വരും ദശാബ്ദങ്ങളിൽ ഇന്ത്യ നവീന കണ്ടുപിടുത്തങ്ങളുടെയും ഹരിതോർജത്തിന്റെയും ഇലക്ട്രോണിക്സിന്റെയും ഹബ്ബാക്കി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കാരായ അധ്യാപകർ കുവൈറ്റിലെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നു. എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുമാരും ഭാവിയിലേക്ക് ആവശ്യമായ സൗകര്യങ്ങളും മറ്റും കുവൈറ്റിൽ സജ്ജമാക്കുന്നു. 1 ലക്ഷത്തോളം ഇന്ത്യൻ പൗരന്മാരാണ് കുവൈറ്റിലുള്ളത്. അവരുടെ കഴിവുകളെയും കഠിനാധ്വാനത്തെയും കുവൈറ്റ് ജനങ്ങളും നേതാക്കളും ഉൾപ്പെടെയുള്ളവർ പ്രശംസിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ കഴിവുകളും നൈപുണ്യവും പുതിയ കുവൈറ്റിനെ വാർത്തെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക നന്മയെ മുൻനിർത്തി ഭാരതം വിശ്വബന്ധുവായി മുന്നേറുകയാണ്. യുവത്വം തുളുമ്പുന്ന ഇന്ത്യ ലോകത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യ അനുദിന പുരോഗതി കൈവരിക്കുകയാണ്. ഹലോ മോദി പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യ, അടിസ്ഥാന സൗകര്യ വികസനം, സുസ്ഥിരത എന്നിവയിൽ വൻ പുരോഗതി ഉണ്ടാകുന്നത്. നിലവിൽ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയെന്നും വൈകാതെ തന്നെ മൂന്നാം വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. വരും വർഷങ്ങളിൽ innovation, green energy, pharmaceuticals, electronics, semiconductor തുടങ്ങിയവയുടെ കേന്ദ്രമായി ഇന്ത്യ മാറും. പ്രധാന ഊർജ വ്യാപാര പങ്കാളിയാണ് കുവൈറ്റ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുവൈറ്റ് കമ്പനികൾക്ക് ഇന്ത്യ വലിയ നിക്ഷേപ കേന്ദ്രമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുവൈറ്റിലെ മിന അബ്ദുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന തൊഴിലാളി ക്യാമ്പിലെത്തി 1500ഓളം ഇന്ത്യൻ പൗരന്മാരുമായും പ്രധാനമന്ത്രി സംവദിച്ചിരുന്നു. അതേസമയം Kuwait Emir Sheikh Meshal Al Ahmad Al Jaber Al Sabah അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം ശനിയാഴ്ചയായിരുന്നു പ്രധാനമന്ത്രി കുവൈറ്റിലേക്ക് എത്തിയത്.
അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമായിരുന്നു കുവൈറ്റിൽ നൽകിയത്. കുവൈറ്റ് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സഹബ്, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിവർ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. വ്യാപാരം, ഊർജം, പ്രാദേശിക സുരക്ഷ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള വളർന്നു വരുന്ന ബന്ധത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എടുത്തുകാട്ടുന്നുണ്ട്. സന്ദർശന വേളയിൽ ദീർഘവും വിശിഷ്ടവുമായ കരിയറുള്ള മുൻ IFS ഉദ്യോഗസ്ഥനായ മംഗൽ സേൻ ഹന്തയെ കാണാനുള്ള അവസരവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിച്ചു. 40 വർഷത്തോളമായി കുവൈറ്റിൽ താമസിക്കുന്ന National Bank of Kuwait general മാനേജറായ അദ്ദേഹത്തിന്റെ മകൻ പ്രദീപ് വലിയ ആവേശമാണ് പ്രധാനമന്ത്രിയുടെ ആ സന്ദർശനത്തിനായി പ്രകടിപ്പിച്ചത്. അതേസമയം 43 വർഷത്തിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിൽ സന്ദർശനം നടത്തുന്നതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. News desk Karma News.